ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഏതൊക്കെ പ്ലാന്റ്സാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതെന്ന് നോക്കാം. DTDC courier service വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റ്സുകൾ അയക്കുന്നുണ്ട്. അത് DTDC അടുത്തൊന്നും ഇല്ല എന്ന് പറയുന്നവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയക്കുന്നത്. മെയിനായിട്ട് അയക്കുന്നത് DTDC തന്നെയാണ്. അപ്പോൾ സെയിലിനായിട്ടുള്ള ഫസ്റ്റ് പ്ലാന്റ് കാണാം. ദാ ഈ കാണുന്നത് വെരിഗേറ്റഡ് ജെട്രോഫയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇത് നിലത്ത് മാത്രമല്ല ചട്ടിയിലും നല്ല ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. എപ്പോഴും ഫ്ലവേഴ്സ് തരുന്നൊരു ചെടി കൂടിയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വെരിഗേറ്റഡ് ഗന്ധരാജൻ്റെ തൈകളാണ്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ 45 രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. അത് ചെറിയ തൈകളാണ്. ഇത് ഇപ്പോഴത്തെ നമ്മുടെ ലോഡിൽ വന്ന തൈകൾ അത്യാവശ്യം വലിപ്പമുള്ളതാണ് കേട്ടോ. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് അസ്പരാഗസിൻ്റെ തൈകളാണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതിൽ കാണിക്കുന്നുണ്ട്. 50 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പനാമ റോസിൻ്റെ തൈകളാണ്. ഇത് ഈ കാണുന്നതാണ് പനാമ റോസിലുണ്ടാകുന്ന ഫ്ലവേഴ്സ്. അതുപോലെ തന്നെ ഇത് നല്ല ബഞ്ച് ബഞ്ചായിട്ടാണ് ഉണ്ടാകുന്നത്. ഈ വലിപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് നീലക്കൊടുവേലിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ നീല കളറുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ അത്യാവശ്യം റേറ്റ് കുറച്ചാണ് പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. ഈ കാണിക്കുന്നതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപ. അടുത്തത് നാടൻ പിച്ചിയുടെ തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ മൊട്ടിന് ഒരു പിങ്ക് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കും പിങ്ക് ഷെയ്ഡ് വരുന്നതാണോന്ന്. അപ്പോൾ ഇപ്പോഴത്തെ സ്റ്റോക്കിൽ നമുക്ക് അങ്ങനത്തതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാടൻ പിച്ചിയാണ്. ദാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. വീഡിയോയിൽ കാണിക്കുന്നതല്ലാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കാറ്റലോഗ് ഉണ്ട്. കാറ്റലോഗ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന മണിമുല്ലയുടെ തൈകൾ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വേഗം വേഗം വന്നോളൂ, കാരണം പെട്ടെന്ന് ഇതിൻ്റെ സ്റ്റോക്ക് തീർന്നു പോകും. ഇതാ ഈ കാണിക്കുന്നതൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 35 രൂപയാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ക്രീപ്പർ പ്ലാന്റായ കാറ്റ്സ് ഗ്ലോയുടെ തൈകളാണ്. അപ്പോൾ ഫ്ലവറിങ് ആയ തൈകളാണ്. അപ്പോൾ ഞാനിത് എടുത്തപ്പോഴേ അതിലുണ്ടായിരുന്ന ഫ്ലവർ കൊഴിഞ്ഞു പോയായിരുന്നു. റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ നമ്മൾ സൈഡിലായിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതൊക്കെയാണ് പ്ലാന്റ്സുകൾ. അപ്പോൾ ഇതിൽ റെഡ് കളറിലുള്ള ഫ്രൂട്ടാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇത് ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ആവശ്യക്കാർ വാങ്ങിക്കോളൂ. 40 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മുള്ളാത്ത അല്ലെങ്കിൽ ആത്തിച്ചക്ക എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ തൈകളാണ്. ഇത് ക്യാൻസർ പേഷ്യൻ്റ് കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്.
നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. സാധാരണ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണിത്. അടുത്ത് നമ്മൾ ഉണ്ടാക്കുന്ന കറികളിൽ സ്പൈസസ് ആയിട്ട് ഉപയോഗിക്കുന്ന കറുകപ്പട്ടയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 30 രൂപയാണ്. വയണയിലയോട് സാമ്യം തോന്നും, പക്ഷേ ഇത് വയണയില അല്ല, കറുകപ്പട്ടയുടെ തൈകളാണ് കേട്ടോ. അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്, റോസിഡയുടെ തൈകളാണ്. അപ്പോൾ ഈ കാണിക്കുന്നത് റോസിഡ യെല്ലോയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ റെഡ് നമുക്ക് ഇപ്പോൾ സ്റ്റോക്കില്ല, സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. നമ്മൾ 80-90 റേഞ്ചിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴത്തെ ലോഡിൽ നമുക്ക് റേറ്റ് താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് 70 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ആവശ്യമുള്ളവർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. നല്ലതുപോലെ റൂട്ടൊക്കെ വന്ന പ്ലാന്റിൻ്റെ തൈകളാണ് അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നാടൻ മരമുല്ലയുടെ മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ മിനിയേച്ചർ മരമുല്ല ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 70 രൂപ. ഇതിൻ്റെ തന്നെ മുരായ നമുക്ക് സ്റ്റോക്കുണ്ട് കേട്ടോ. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തത് നാടൻ മരമുല്ലയുടെ തൈകളാണ് കേട്ടോ. ഇത് മരമായിട്ട് പോകുന്നതാണ്. വെളുത്ത് മനോഹരമായിട്ടുള്ള ഫ്ലവേഴ്സ് ഇതിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇതിൻ്റെ ലീഫ് നല്ല വലിപ്പമുള്ളതാണ് കേട്ടോ. നമ്മുടെ കറിവേപ്പിൻ്റെ ലീഫ് കണക്ക് നല്ല വലിപ്പമുള്ളതായിരിക്കും. ഇതാണ് നാടൻ മരമുല്ല. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വള്ളി റോസിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ മെറൂൺ കളറിൽ, അതായത് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന വള്ളി റോസിൻ്റെ തൈകളാണ് ഇപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞു തൈകളാണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഫ്ലവറോട് കൂടിയ തൈകളാണ്. റേറ്റ് വരുന്നത് 40 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ചോദിക്കുക. അടുത്തത് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് 7 ഡേ റോസിൻ്റെ തൈകളാണ്. ഇതാണ് അതിലുണ്ടാകുന്ന ഫ്ലവേഴ്സ്. കുഞ്ഞു തൈകളാണ് ഇത് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 45 രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ആവശ്യക്കാർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. വളരെ കുറച്ച് തൈകൾ മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു എക്സോറയുടെ വെറൈറ്റിയാണ്. നല്ല റെഡ് കളറാണ് കേട്ടോ. ഇത് നമ്മൾ രാവിലെയാണ് ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത്. മഴ അല്പം മാറി നിന്നപ്പോൾ വീഡിയോ എടുത്തതാണ്. അതുകൊണ്ട് തന്നെ കളർ നല്ലോണം അറിയാൻ പറ്റുന്നില്ല. അത് ഈ വലിപ്പമൊക്കെ ആകുമ്പോൾ തന്നെ നല്ലതുപോലെ ഫ്ലവർ ആകുന്നതാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിലെ കുഞ്ഞിലെ തന്നെ മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപ. ഇത് നാടനാണെന്ന് പറയാൻ പറ്റത്തില്ല. കാറ്റലോഗിൽ നാടനാണോ കൊടുത്തിരിക്കുന്നതെന്ന് അറിയത്തില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതും ഇക്സോറയുടെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. അതായത് ഓറഞ്ചും ഒരു റെഡും കൂടിയൊക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്. ഇതിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. ഇത്രയും വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ അയക്കുന്നത്.
ആരെങ്കിലും നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. കാരണം നമ്മുടെ ചാനലിൽ കൂടുതലും സെയിൽ വീഡിയോസ് ആയിരിക്കും വരുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് ചെമ്പരത്തിയുടെ വെറൈറ്റീസ് ആണ് കേട്ടോ. അത് മിനിയേച്ചർ ചെമ്പരത്തിയാണ്, നല്ല മഞ്ഞ കളറാണ് കേട്ടോ. ഇത് രാവിലെ എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് തന്നെ ശരിക്കുള്ള കളറൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഈ വലുപ്പത്തിലുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇത് ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. മുട്ടോട് കൂടിയ തൈകളായിരിക്കും സെയിൽ ചെയ്യുന്നത്. റേറ്റ് വരുന്നത് 50 രൂപ. അടുത്തതും ചെമ്പരത്തിയുടെ തന്നെ വെറൈറ്റിയാണ് കേട്ടോ. വെരിഗേറ്റഡ് ലീഫോട് കൂടിയ ഈ ചെമ്പരത്തിയുടെ തൈകൾ നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതിൽ റെഡ് കളർ ഫ്ലവർ ആണ് കേട്ടോ ഉണ്ടാകുന്നത്. പ്ലാന്റ്സിൻ്റെ സൈസ് നമ്മൾ വീഡിയോയിൽ തന്നെ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് വാട്സപ്പിൽ വന്ന് പ്ലാന്റ് സൈസ് ചോദിക്കരുത്. ഇതും ചെമ്പരത്തിയുടെ ഒരു വെറൈറ്റിയാണ്. സാധാരണ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെയാണിത്. മിനിയേച്ചർ വെറൈറ്റിയാണ്. ചെറിയ ഫ്ലവേഴ്സാണ് കേട്ടോ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മളത് 60 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തതായി കാണിക്കുന്നത് ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട ചെമ്പരത്തിയാണേ. നല്ല വലിപ്പമുള്ള ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒരു ലൈറ്റ് റോസ് കളറും കൂടെ ഇതിൽ മിക്സായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വോയിസ് ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ശബ്ദം ഉയർത്തി പറയുന്നത്. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. അടുത്തതും ഹൈബ്രിഡ് വെറൈറ്റിയിൽപ്പെട്ട ചെമ്പരത്തിയാണ്. ഇതിൻ്റെ കളർ വരുന്നത് ഓറഞ്ചും റെഡും കൂടി മിക്സ് ആയിക്കൊണ്ടുള്ളൊരു കളറാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 130 രൂപ തന്നെയാണ് കേട്ടോ. ഇത് ഓർഡർ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് കാണും കേട്ടോ പ്ലാന്റ്സിന്. ഇത്രയും ശിഖരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല വെയിറ്റ് വരും. അടുത്തത് യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന ചെമ്പരത്തിയുടെ തൈകളാണ്. തൈകളാണെന്ന് പറയാൻ പറ്റത്തില്ല, വലിയ പ്ലാന്റുകളാണ് കേട്ടോ. മദർ പ്ലാന്റിൻ്റെ അത്രയുള്ള വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. അപ്പോൾ അയച്ചു തരുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ 2-3 കട്ടിങ് എടുത്ത് നമുക്ക് വേറെ കവറുകളിലൊക്കെ കുത്തി പിടിപ്പിക്കാം. മഴയുള്ളത് കൊണ്ട് തന്നെ നല്ലതുപോലെ പിടിച്ച് കിട്ടും. അടുത്ത സെയിലിനായിട്ടുള്ളത് ലോറ പെറ്റലത്തിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല ഡാർക്ക് പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ലോറ പെറ്റലത്തിൻ്റെ തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഫ്ലവേഴ്സ് ഇല്ലെങ്കിൽ തന്നെ ലീഫ് കൊണ്ട് ഈ ചെടി വളരെ മനോഹരമാണ്. അപ്പോൾ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 65 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ തന്നെ വലിയ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. 90 രൂപയാണ് കേട്ടോ. കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ് സൈസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 65 രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ബിഗോണിയുടെ തൈകളാണ്. ഇതാ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 65 രൂപയാണ്. ഇതാ ഈ കാണിക്കുന്ന സെയിം പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. ഇതേ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും. പ്ലാന്റിന് റേറ്റ് വരുന്നത് 65 രൂപ. ലീഫ് പ്രൊപ്പഗേഷനിൽ കൂടി തന്നെ ഒരുപാട് തൈകൾ നമുക്ക് ഈ പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയും കൂടെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 65 രൂപയ്ക്കാണ്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇനി മെസ്സേജ് അയക്കാൻ അറിയില്ല, അതായത് സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയില്ല എന്ന് പറയുന്നവർക്ക് വോയിസ് അയച്ചാലും മതി.
അടുത്തത് കലാത്തിയുടെ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കാണിക്കുന്ന പ്ലാന്റ്സാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഒരു പ്ലാന്റിൽ തന്നെ 1-2 ഷൂട്ടൊക്കെ കാണും. റേറ്റ് വരുന്നത് 60 രൂപയാണ്. അടുത്തത് കലാത്തിയുടെ തന്നെ ഒരു വെറൈറ്റിയാണ്. കലാത്തിയ ട്രയോസ്റ്റാറിൻ്റെ തൈകളാണ്. അപ്പോൾ ഇത് ലീഫിൽ ഗ്രീനും വൈറ്റും മെറൂൺ കളറൊക്കെ ഷെയ്ഡിൽ വരുന്ന ഈ പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അത്യാവശ്യം 2-3 ഷൂട്ടുകൾ കാണും. കുറഞ്ഞത് 2 ഷൂട്ട് എന്തായാലും കാണും. റേറ്റ് വരുന്നത് 100 രൂപ. ഈ പ്ലാന്റുകളൊക്കെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയതാണ്. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് ഇൻഡോർ പ്ലാന്റായ ഫിഡിൽ ലീഫിൻ്റെ തൈകളാണ്. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് 230 രൂപയാണ് കേട്ടോ. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. അടുത്തതൊരു പാം വെറൈറ്റിയാണ്. ഈ കാണിക്കുന്നതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതുപോലുള്ള സെയിം സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും അയക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുത്ത സെയിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കലേഡിയം വെറൈറ്റിയിൽ പെട്ടുന്നതാണ്. ആർമി കലേഡിയം എന്നൊക്കെ പറയും. ബേബി പ്ലാന്റ്സ് അല്ല, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. റേറ്റ് വരുന്നത് 225 രൂപയാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് പച്ചക്കറി വിത്തുകൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗ് നോക്കിയും പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.